ഇത് ജനം പ്രതികരിക്കുന്നില്ലല്ലോ എന്ന്. ഇവിടെ സമുദായവും മതവും വർഗീയതയും അല്ലാതെ രാഷ്ട്രീയമില്ലല്ലോ. അഴിമതി എന്റെ പാർട്ടിക്കാരനാണെങ്കിൽ എന്താ വൃത്തികേട് കാണിക്കാന്നല്ലേ എന്നെ മറ്റേ മനോഭാവം. പിന്നെ എങ്ങനെ ഈ നാട് നന്നാവും? അതുകൊണ്ട് വളരെ ഗതികെട്ട നിലയിലേക്കാണ് ഈ കേരളം പോകുന്നത്. എവിടെ പോയി നിൽക്കും? കടക്കണിയിലാണെന്ന് മാത്രമല്ല, കടക്കണി എത്ര ഒരു മനുഷ്യൻ ഒന്നര ലക്ഷം രൂപ കടക്കാരനാണ് കേരളത്തെ ഓരോ പൗരനും. ജീവനും കൊണ്ട് മനുഷ്യൻ മുഴുവൻ ഓടി രക്ഷപ്പെടുക, ജീവനും കൊണ്ട്. ഒരുമാതിരി വിദ്യാഭ്യാസവും വായിക്കാൻ അറിയാവുന്നതല്ലേ ഇങ്ങ് ജർമ്മനി, ഇംഗ്ലണ്ടും സൗദിയും കിവിരിയും ഒക്കെ രാജ്യം വിട്ടു പോവുക. പിന്നെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എവിടെ ഇവിടെ ഒരു ഒരൊറ്റ എണ്ണം ഈ ചില മാന്യന്മാരുടെ കാര്യം ഞാൻ പിണറായി വിജയനെ ഞാൻ പറയുന്നില്ല. അങ്ങനെ ആ സൗദി അറേബ്യ ചെന്ന് അവിടെ ഇത് കൂടെ മഴ പെയ്യാനില്ല. പത്ത് അവിടെ ഓടിപ്പാൻ ഇവിടെ വന്നു, ഇവിടെ കൊടുക്കുന്ന മഴയായി. മഴ വേണ്ടിടത്തെല്ലാം പിണറായി വിജയനെ വിട്ടാൽ മതി എന്ന് എന്റെ ഒരു ചെറിയ കാഴ്ചപ്പാട് ഇപ്പം. ഏതായാലും ഈ ബാർ കോഴ കേസും മറ്റും കേൾക്കുന്ന ഇനിയും ബാറും രണ്ടര ലക്ഷം രൂപ വെച്ച് ഒരു ബാറുകാരോട് സ്ഥിരമായിട്ട് മേടിക്കുക. ആ ബാറുകാർ വളരെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങണം. ഈ ഇടുക്കിക്കാരനുണ്ടല്ലോ, ഇറങ്ങട്ടെ, കാശ് തിരിച്ചു കിട്ടണമെന്ന് എല്ലാവരോടും കാശ് തിരിച്ചു മേടിക്കണം. ഒരു മടിയും വിചാരിക്കാതെ ബാർ ഹോട്ടലും എല്ലാം ഒറ്റക്കെട്ടാണ്. ഇതിപ്പോ വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഈ ബാർ ഹോട്ടലിൽ മനുഷ്യൻ കയറുകയാണ് നിൽക്കുന്നത്. ഇപ്പൊ ഉള്ള ചായക്കട പോലും ചായ ഇവിടെ പിന്നെ നമ്മുടെ ഈ വീഞ്ഞും ബിയറും കൊടുക്കാൻ പോവുക. പിന്നെ എങ്ങനെ മദ്യം ചെലവാകും? ബിയറും വൈനും കൊടുക്കാൻ ചായക്കട എല്ലാം കൊടുക്കാന്നല്ലേ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പം ആ ബിയറിന്റെ കൂട്ടത്തിൽ മദ്യം കൂടെ അങ്ങ് വരും. മനസ്സിലായില്ലേ? ഈ കേരളം തകർത്ത് തരിപ്പണമാക്കി ഇവന്മാര് പിരിയുള്ളൂ. അതാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോ സാമൂഹ്യ പെൻഷൻ പോലും ക്ഷേമ പെൻഷൻ പോലും ഇല്ല. ഒരു പൈസ കയ്യില്ല, നടക്കുക നടക്കട്ടെ, ഇതെല്ലാം കാണാം നമുക്ക്. അല്ലാതെ ഞാൻ എന്താ പറയുന്നത്, വലിയ ഗതികേടാണ് ഒരു സ്റ്റേറ്റ് ഈ പരുവായല്ലോ എന്ന് ചിന്തിക്കുമ്പോ എങ്ങനെ ഈ ജനം ഇങ്ങനെ ആയിപ്പോയെന്ന് ആർക്കറിയാം. പ്രതികരിക്കാത്ത ഒറ്റ തന്തയ്ക്ക് വിളിച്ചാൽ പോലും മിണ്ടാതെ ചിരിച്ചോണ്ട് പോകുന്ന സ്വഭാവമുള്ളവരെ ഈ മലയാളി ഇങ്ങനെ മാറിയിരിക്കുന്നത് എന്ത് പറ്റിയിട്ടാണ്? ഇവരെ പ്രതികരണശേഷി എങ്ങനെ നഷ്ടപ്പെട്ടു പോയി ആർക്കറിയാം. ദൈവം തമ്പുരാൻ ഇവരെല്ലാം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, ഈ കെ എം മാണിയോട് കാണിച്ചത് നമ്മൾ മറന്നിട്ടില്ല. അപ്പൊ അതിനൊരു തിരിച്ചടിയാണ് ഇപ്പൊ ഇല്ലേ പറയുന്നത്.
ഞാൻ ആ വിഷയത്തിൽ ഇടപെടുന്നില്ല. ഈ ബാർ എന്റെ ബാർക്കോഴ ഇടപാടിന് എല്ലാ ചരിത്രം അറിയാവുന്ന ആളാണ് ഞാൻ. കാരണം ഈ കാര്യം ആദ്യം പുറത്തു വിട്ടത് എന്റെ പത്രസമ്മേളനമാണ് അന്ന് ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ. ഞാൻ കൊണ്ട് അതിന്റെ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. മാണി സാറ് നിരപരാധി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു പുള്ളിക്ക് ഇച്ചിരി ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാനൊരു ഇനിയിപ്പോ ഇതുപോലുള്ളൊരു സമയത്ത് അത് എടുത്തു പറയാൻ എനിക്ക് ആഗ്രഹമില്ല. എന്റെ എല്ലാ ചരിത്രവും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ മാണി സാറിനെ വെള്ളപൂശാനില്ല. പക്ഷെ അങ്ങനെ എത്ര ഭേദം ഈ കള്ളന്മാരെക്കാൾ എന്നതിന് പറയാതിരിക്കാനും പറ്റില്ല.
അപ്പൊ എന്തായാലും ഇവർ മദ്യനയം മാറ്റും എന്നുള്ളത് ഉറപ്പാണല്ലോ.
അത് മദ്യപാനിന് ഇപ്പൊ ഡ്രൈഡേ ഉണ്ട് എല്ലാ ഏഴ് മാസം ഒന്നാം തീയതി. അത് മാറ്റുകയല്ലേ ഇപ്പോ? അത് പ്രഖ്യാപിച്ചല്ലോ അവര്, തീർന്നില്ലേ? അപ്പൊ ആ ഒരു ദിവസം കൂടെ മദ്യം അവിടെ പോയി നിൽക്കും. ഏതായാലും കൊള്ളാം, എന്തും ചെയ്യട്ടെ. ഇതെല്ലാം മനുഷ്യൻ എങ്ങനെ ഈ പന്നിയുടെ തലക്കിട്ട് അടിക്കുമ്പോ അത് മുകളിലോട്ട് നോക്കുള്ളൂ, അറിയാവോ? അതുപോലെ ഈ കേരളത്തിൽ ജനങ്ങളെ തലക്കിട്ട് ഇമാർ അടിക്കട്ടെ, ഇങ്ങനെ പിണറായി ചുമ്മാ ചുമ്മാ കിടന്ന് അടിക്കട്ടെ. അപ്പൊ മുകളിലോട്ടൊക്കെ കാറാൻ അപ്പോഴെങ്കിലും അവന് തോന്നട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന.